പാലായിലെ ബസ് ജീവനക്കാരുടെ പണിമുടക്ക് സമരം പിൻവലിച്ചു. ശനിയാഴ്ച മുതൽ സ്വകാര്യ ബസ് സർവീസ് പുനരാരംഭിക്കും. ആർ ഡി ഒ കെ എം ജോസുകുട്ടിയുടെയും ഡിവൈഎസ്പി കെ സദന്റെയും നേതൃത്വത്തിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചകളെ തുടർന്നാണ് സമരം അവസാനിപ്പിക്കാൻ തീരുമാനമായത്. തൊഴിലാളി പ്രതിനിധികളും ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും C I T U B M S നേതാക്കൾ അടക്കമുള്ളവർ പങ്കെടുത്ത ചർച്ചയിലാണ് സമവായമുണ്ടായത്. പാലാ ബസ് സ്റ്റാൻഡിൽ അക്രമം നടത്തിയവർക്കെതിരെ കേസെടുത്ത് നടപടികൾ സ്വീകരിക്കുമെന്ന വ്യവസ്ഥയിലാണ് പണിമുടക്ക് പിൻവലിച്ചത്.
ആ ദിവസം ആരെങ്കിലും അതേ ബസ്സുമായിട്ട് സ്റ്റാൻഡിനകത്ത് വരുമോ? പിന്നെ ആ ബസ് ആരെങ്കിലും കൊണ്ടുവരുമോ?
അവിടെ ആരും അടിയുണ്ടാക്കാൻ
ഓരോരുത്തരെ പേടിച്ച് സർവീസ് കയറ്റിയിടാൻ പറ്റും.
അതന്നെ വർത്താനം പറഞ്ഞേ. അങ്ങനെ കയറ്റിട്ടല്ലോ, കയറ്റിട്ടല്ലോ.
അങ്ങനെ സർവീസ് കയറ്റിയിടുന്ന അങ്ങനെ പേടിച്ച
ഒന്നല്ല, നാല് ബസ് കയറ്റിട്ടല്ലോ അന്ന്.
ഞാൻ ഒരു ഒരു
ഒന്നുമല്ല.
അങ്ങനെ വർത്താനം പറയാതെ.
കാര്യം ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, അല്ല ഒരു കാര്യം ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, അല്ല അല്ല അല്ല
ഒരു പാർട്ടിയുടെ പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങൾ പറഞ്ഞാൽ അവിടെ പറഞ്ഞു, നമ്മളോട് പറയണ്ട. അവിടെ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ അവിടെ പറഞ്ഞു.
അവിടെ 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 അവിടെ
അല്ല, അയാൾ പറഞ്ഞ ഭാഷ കേട്ടില്ലേ? അയാൾ താനാരാ ചോദിക്കണ? താനാരാ?
അവിടെ ഇരിക്കുന്നു, അവിടെ
എന്നാത്തിനാണ് ഇവനോട്
ഒരു ഒത്തൊരു.
കുട്ടികളുടെ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു ഒരു കുട്ടി ഹ്യൂമിലിയേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് ആണ് അവൾ അവരുടെ ബന്ധുവിനെ പറഞ്ഞു. അതാണ് ഒരു ആദ്യത്തെ സംഘർഷം ഉണ്ടായത്. അതിന് കുട്ടിയുടെ മാത്രമാണ് നമുക്ക് മൊഴിയെടുക്കാൻ പറ്റിയത്. കുട്ടിയുടെ മൊഴിയെടുത്തിട്ട് കേസ് എടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ ആരൊക്കെ ഇൻവോൾവ് ആണോ അവരെല്ലാം നമുക്ക് നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. രണ്ടാമത്തെ ഇൻസിഡൻറ്റും സംഭവിച്ചു കൂടാത്തതായിരുന്നു, സംഭവിച്ചു. അതിനകത്ത് വ്യക്തമായിട്ടുള്ള വിഷ്വൽസ് ഉണ്ട്. ആരൊക്കെ ആരൊക്കെ അദ്ദേഹത്തെ ഉപദ്രവിച്ചു എന്നുള്ളത്, രണ്ടുപേരെ ഉപദ്രവിച്ചു എന്നുള്ളത്. അതിൻ്റെ രണ്ടുപേരുടെ മൊഴിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, കേസ് എടുത്തിട്ടുള്ളത്. റൈറ്റിംഗ് ഉണ്ട്, ത്രീ പിന്നെ റീസ്ട്രെയിനിങ് ഉണ്ട്.
അല്ല, അവർ വക്കീലെ കണ്ടിട്ട് പരാതി കൊണ്ടുവന്നത് ചുമ്മാ അവരെ വക്കീലെ കണ്ടിട്ട് കൊണ്ടുവന്ന പരാതിയാണ്, നേരിട്ട് വന്നതല്ല.
അതായത് എന്തോ ആ അതെ അതെ അതിനകത്തൊന്നും യാതൊരു ഇതുമില്ല. കാരണം അവര് അവരെ പോലീസ് അതിനകത്ത് ഫ്രെയിം ഫ്രെയിം ചെയ്തുകൊണ്ടുള്ള പരാതിയാണ്.
അവർ വക്കീലെ കണ്ട് ഫ്രെയിം ചെയ്ത് കൊണ്ട പരാതിയാണ്, അല്ല ചുമ്മാ പരാതിയല്ല. അത് ചെക്ക് എടുത്തിട്ടുണ്ട്.
രണ്ട് കേസിലും രണ്ടാമത്തെ കേസിൽ വളരെ വ്യക്തമായിട്ട് വീഡിയോ വിഷ്വൽസ് ഉണ്ട്. അവർ ആരൊക്കെയാണെന്ന് വെച്ചാൽ അത് ഐഡന്റിഫൈ ചെയ്തിട്ട് നമുക്ക് അറസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടെ ഇത്ര ഒരു ഇതുണ്ടായിരുന്നില്ല, ഒരു ലിസ്റ്റ് തന്നു എന്നുള്ളത്. ഒരു ലിസ്റ്റ് നോക്കിയിട്ടല്ല പോലീസ് ചെയ്യുന്നത്. ലിസ്റ്റ് എന്ന് പറയുന്നത് അത് അത് വെച്ചിട്ടല്ലല്ലോ പോലീസ് ആരൊക്കെയുണ്ടെന്നുള്ള ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമല്ലോ.
ഇല്ല, നമുക്ക് നോക്കാമല്ലോ, അത് ഞങ്ങൾ ചെയ്യാം.
ഞാൻ ആദ്യം ഒരു വാക്ക് പറഞ്ഞു, ഐഡന്റിഫൈ ചെയ്ത ലിസ്റ്റ് ഉണ്ടാവും.
ഐഡന്റിഫൈ.
വിദ്യാർത്ഥികളെ മർദ്ദിച്ച ബസ് ജീവനക്കാർക്കെതിരെയും ജീവനക്കാരെ മർദ്ദിച്ച എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെയും കേസെടുക്കും. ദൃശ്യങ്ങൾ പരിശോധിച്ച് മർദ്ദനത്തിൽ പങ്കെടുത്തവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കും. പാലാ ബസ് സ്റ്റാൻഡിൽ പോലീസ് കൂടുതൽ പരിശോധനകൾ നടത്തും. ജീവനക്കാർ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന പരിശോധനകളും നടത്തും. രണ്ട് ദിവസമായി ജനജീവിതം ദുസ്സഹമാക്കിയ സമരത്തിന് ഇതോടെ സമാപനമായി. R D O K M ജോസുകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ D Y S P K Sadan, C P M C I T U നേതാക്കളായ Lalchan George, Sajesh Sasi, T R Venugopal, B M S നേതാക്കളായ K R Ratheesh, Rajesh, Jose George, Sankarankutty Nilappana, Bineesh Chundasseri, advocate Aneesh, K T U C നേതാക്കളായ ജോസുകുട്ടി പൂവേലി, സാബു കാരക്കൽ, കുഴിത്തോട്ട് മോട്ടോഴ്സിലെ Alex Manuel, Emmanuel Joseph, George Joseph, bus owners association president Dandis Alex തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുത്തു.
ഉരുത്തിരിഞ്ഞ അവസാനത്തെ തീരുമാനം എന്ന് പറയുന്നത്, ഇതിൻ്റെ അകത്ത് അക്രമം നടത്തിയ ഇരു വിഭാഗം ആൾക്കാർ നമ്മൾ മുഖം നോക്കാണ്ട് നടപടിയെടുക്കുക. അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ആ ഒഫൻസിനനുസരിച്ചുള്ള കേസ് രജിസ്റ്റർ ചെയ്ത് തുടർ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. നാളെ മുതൽ പഴയ പോലെ തന്നെ നമ്മൾ ബസ് സർവീസ് പുനരാരംഭിക്കും.